ഇതാ പോത്തും കുട്ടികള്.
കൊമ്പന്മാര്.
ആ, കൊമ്പന്മാര്.
ആന്ധ്ര പോത്ത്.
ആന്ധ്ര, ആന്ധ്ര.
നെല്ലൂര് പോത്ത്.
ആ.
ഓരോ കഷ്ണട്ട.
ആ.
ഓരോ കിലോ ഉണ്ടാവും.
ഓരോ കിലോ ഉണ്ടാവും. വലിയ കഷ്ണാക്കണമെന്നുള്ളൂ, വലിയ കഷ്ണം.
കിലോ 140 മേനിക്ക കൊടുക്കാം അല്ലേ?
ലൈവ് തൂക്കാവൂ.
ലൈവ് നോക്കാം.
കിലോ 140. എന്ത് വിലയുടെ ഒക്കെ?
26,000 റുപ്യ കൊടുക്കും.
26,000 മേനി അല്ലേ? 26,000 മേനി പറഞ്ഞിട്ടാ.
മൂന്ന് നാലോ.
ആ, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വീണ്ടും ചെയ്യും. പറച്ചിലൊക്കെ അങ്ങനെയാണ്. ഇതാ ഈ വന്നിക്കണട്ടാ. ആ,
യൂട്യൂബിലിട്ട് അങ്ങനെ
അത് കച്ചവടം ചെയ്യണില്ലേ?
916 ഉണ്ടത് ഏതാണ്?
ആ, അതാ അതിന്ന് ഇന്ന് വലിയ ഫോണിലാ.
916.
ഇന്ന് ഓൺലൈന് കച്ചവടമാണ്. അതാ ഇന്ന് മെയിൻ ചെയ്യില്ല.
മൂപ്പരതിൽ നമ്മളൊക്കെ ഉണ്ട്.
ഇന്ന് മെയിൻ ചെയ്യില്ലട്ടാ.
അന്ന് എടുക്കണമെന്നും കണ്ടില്ല എങ്ങനെ
എന്ന്.
കൊള്ളന്നൂരിന്ന്.
ആ, അതൊക്കെ എടുക്കും. അതൊക്കെ നമ്മള് ഒളി ക്യാമറ അല്ലേ അവിടെ ഇവിടെയൊക്കെ.
ക്യാമറ വെച്ചാൽ എന്താ കുഴപ്പമൊന്നും ഇങ്ങനെ ആക്കണൊക്കെ ഉണ്ടാവും.
അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ കട്ട് ചെയ്യും. അതൊന്നും ഇതിൽ വരില്ല. ഇതാ എന്താ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അത് പറഞ്ഞു കൊടുക്കുക. അത് ഫോണിലാ, അയാള് ഫോണിലാ.
ചർച്ചയായിട്ടെ.
ആ, ഇതിവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടിട്ട് ആള് വന്ന് നിൽക്കുമ്പോ നിങ്ങൾ ഒരാൾ ഫോണിലും ഒരാൾ മുറുക്കും ചെയ്താ ഇങ്ങനെ എന്തെങ്കിലും വർത്താനം പറയാൻ പറ്റുമോ? ഏ, നിങ്ങളെ ഇവിടെ പോത്തിന് കച്ചവടത്തിന് വന്ന നിങ്ങൾ ഒരാൾ ഫോണില്, ഒരാളുള്ള പോലെ തൊള്ളയിലിട്ടിട്ട് ഫുള്ള് അങ്ങനെ ഇത് പറയണ്ടേ?
ഇത് വിലക്ക് ചോദിക്കണം, നിങ്ങൾ താത്തി ചോദിച്ചാൽ ഞങ്ങൾ തരണോ?
ആ, എത്ര നിങ്ങളിപ്പോ? അല്ല, നിങ്ങൾ എത്ര വില പറഞ്ഞതിന്?
ഇല്ല, അല്ല, അതൊക്കെ
ഏ, അമ്പത്തി അതാ അതാ ഇതാ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ, ഇത് എവിടെ വന്നാലും തന്നെ ഉള്ളൂ. അതാണ് ഇപ്പൊ കുഴപ്പം.
പോത്ത് പോത്തന്നെയാണ്.
ഇത് എവിടെ വന്നാലും 916-നെ കാണുന്നുള്ളൂ.
ആ, അതാ പറഞ്ഞത്. ചന്തേനെ ആൾക്കാർ കാണുള്ളൂ.
ആ, അതാണ് കുഴപ്പം. വില പറഞ്ഞില്ല. ആ രണ്ടെണ്ണം എന്താ വില?
അതാണ് ഇത്ര കിട്ടി.
ചോദിച്ചാ? എന്നാ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ഇനി നേരല്ല, വെയിൽ ചൂടായി. എന്നാ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഏ, 52 ട്ടാ. ഇതൊക്കെ എത്ര? ഇതും അതിലെ പെട്ട തന്നെ 52-ാ?
52 വരയ്ക്ക് ഈ അഞ്ചെണ്ണം.
ഈ അഞ്ചെണ്ണം ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് കുറയും.
ഇത് രണ്ടെണ്ണം. ഇവിടുന്ന് രണ്ടെണ്ണം കുറയും.
കുറയും അങ്ങോട്ട്, അത് പിന്നെയും കുറയും.
അങ്ങോട്ടില്ല.
ഏ.
ഇവിടുന്ന് ഇങ്ങോട്ടുള്ളൂ. എന്നിട്ട് ഏഴെണ്ണുള്ളൂ.
ആ. കൊടുക്കി. കഴിഞ്ഞു പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോത്ത് വെക്കണ്ടേ.
രണ്ടെണ്ണം രണ്ടെണ്ണം ഫ്രീ എത്ര?
ഇങ്ങനെ വായ മുസാക്ക നമ്മള് അനവധി പിടിച്ചുണ്ടായ കൈകളല്ലത്, പിടിച്ചുണ്ടായ കൈകളല്ലത്.
ആട് കൊടുക്ക്, ആട് കൊടുക്ക്. ഒരു കച്ചവടം ചെയ്യുമ്പോ പിന്നെ
അല്ലേ? 23 25 പറയണത് ഇവിടുന്ന് അങ്ങോട്ട്.
എനിക്ക് 20 മണിക്ക് കൊടുക്കാൻ പറ്റുമോ?
23 മേനിക്ക് സാധനം പോരും.
ഏത്
ഇത്ര ഇവിടുന്നാണ്ട് 10 എണ്ണം.
23?
ആ ഈടെ ചെങ്ങ ഞാൻ വാങ്ങിയാലോ.
ആ വെറുതെ പറയണ്ട കയ്യെ. ഇജ്ജല്ല വേഗം മറ്റേ മുതൽ ഇജ്ജാണ്ട് പഠിക്കല.
ഈടെ 23 മേനിക്ക് സാധനം കിട്ടും.
ആ ആ കിട്ടും, ആ കിട്ടും.
ഇജ്ജൊരു 1.5 ലക്ഷം എടുക്ക്. ഞാൻ അന്നെ ഒന്നര എടുക്ക്.
ഉം. ഒന്നര അല്ല, എല്ലാരും ഒന്നാ ചന്തള്ള എല്ലാവരെങ്കിലും മേടിച്ചു 1.5 ലക്ഷം ഉറുപ്പിക. ആ അതാകുമ്പോ മേൻ കിട്ടും ചെയ്യും. ഇത് തല കന്നുകൾ ഇവിടെ ഉണ്ട് കേട്ടാ. ഏത് തരത്തിലുള്ള കന്നുകളുണ്ട് ഇപ്പൊ. പൊങ്ങലൊക്കെ കഴിഞ്ഞ് കന്ന് കൂടുതൽ വന്നിട്ടുണ്ട്. ആ പൊങ്ങലും താഴെ കഴിഞ്ഞില്ലേ?
പൊങ്ങലും കാലൊക്കെ കഴിഞ്ഞിക്കണ്. അല്ലേ? എടാ ഇതൊന്നും ഇതാണ് ചെങ്ങായ പറഞ്ഞേ.
എന്ത്
ഇതാ 1 2 3
എത്ര പേനി അജ്ജി പറഞ്ഞേ? എത്ര പറഞ്ഞേ?
അവര് 25 പറഞ്ഞേ.
ആ വാർപ്പിന്റെ മോളിൽ ഒന്ന് ചോദിച്ചോളൂ, ഫോൺ വിളിച്ച് ചോദിച്ചാ മതി.
ഇയാടെ ചെങ്ങായി വായോ വാങ്ങിക്കൊണ്ടത് കണ്ടില്ലേ?
ആ തല്ലിട്ടു. എത്രക്ക്?
52 വലുത്. ഇജ്ജ് എന്താ പറഞ്ഞത്?
ആ 50-നൊന്നല്ല ചങ്ങായി, അതൊക്കെ മാറ്റാത്ത വില ഉണ്ട്.
എടോ അതടോ
എന്താ ഈ നിൽക്കണ രണ്ട് പോത്ത്
ഞമ്മക്കൊരു പണിയല്ലേ? ഈ ഒരു 1.5
1.20, 1.20.
ഓനക്ക് വിശ്വാസമാണില്ല.
ഇപ്പൊ 7 കന്നെടുത്തിട്ടാ. നിങ്ങൾ അങ്ങനെ കരുതണ്ട.
ആ
ആ ഞങ്ങള് യൂട്യൂബ് ആണേലും കന്നെടുത്തിട്ടാ ഇവിടുന്ന് പോക്ക്.
എടുത്ത്
ഞാൻ അവിടെ എത്തിണ്ടാവും ഇപ്പോ.
ഇത് മൊറയാണ് മൊറയാണ്.
ഞമ്മള് വെറും യൂട്യൂബല്ലട്ടാ, ഞമ്മള് കന്നും കൊണ്ടുപോണ്ട്.
ഞാൻ ആ കച്ചവടം കണ്ട.
ഇതെന്താ വില? ഇതെന്താ?
വാസന പറ, എന്താ വേണ്ടി?
ഇതെത്ര റുപ്യയുടെ? 35-ആ? 45-ആ?
പറയണ വില.
ഇതെന്താണ്?
അല്ല, അങ്ങനല്ല, എന്നോട് അങ്ങനെ പറയും. ഞാൻ പറഞ്ഞ
ഞാനും നിങ്ങളോടും കമ്മിയാക്കി കാണിക്കില്ല.
കൊടുക്കുമ്പോ റാക്കില് കൊണ്ടേ രാവിലെ കൊണ്ടേ വിൽക്കണം, വേഗം കൊണ്ടേ വിൽക്കണം. അല്ല അത് അല്ലേ, അല്ല അങ്ങനെ പറയില്ല. ഞാൻ പറഞ്ഞു തരണ്ടേ? കിട്ടാത്ത പറയും വേണ്ട, കെട്ടിത്തരാ. അതിനിപ്പോ എന്താ കൊണ്ട് അത് വിഷയം
ഇങ്ങട് വാ.
300 രൂപ 100 കിലോന്റെ മേലെ തൂക്കണ്ടാവൂലേ? ശരി, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ? നിങ്ങൾ പിടിക്കും.
യമണ്ട പോത്തുകളാ, യമണ്ടൻ പോത്തുകൾ.
പറഞ്ഞു പിടിക്കൊണ്ട് എനിക്ക് കണക്ക് ആവശ്യമില്ല. ആർക്കാ ആവശ്യമില്ല? ഞാൻ എന്നോട് പറയില്ലല്ലോ.
ഇത് കഴിഞ്ഞ വിളിക്കാൻ ഞാൻ കാറൊക്കെ ഇങ്ങോട്ട് വരണം കേട്ടോ.
ആടാ.
കേട്ടോ, കഴിഞ്ഞ വിളിച്ചാൽ മതി.
ആ.
ഇവിടെ വാ.
ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി തലിയാ.
ആ, നിർത്തോ, പോവാ.